ഹലോ ഹായ് നമസ്കാരം. Athus vlogിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷം? സുഖമായിരിക്കുന്നോ? ഞങ്ങൾക്ക് സുഖമാണ് കേട്ടോ. ആദുട്ടിക്ക് വന്ന ഒരടിപൊളി ഗിഫ്റ്റാണ് കേട്ടോ. ആദുട്ടിക്ക് മാത്രമാണ്, ചേച്ചിക്കും ഇല്ല ചേട്ടനും ഇല്ല ആർക്കും ഇല്ല. ആദുട്ടിക്ക് ഏറ്റവും വേണ്ട ഒരു വേണ്ടപ്പെട്ട ഒരു സാധനമാണ് കേട്ടോ. അപ്പം നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് പോവാം. ആദുട്ടീൻ്റെ ഗിഫ്റ്റ് എന്താന്ന് നോക്കാം കേട്ടോ. അപ്പൊ നമ്മുടെ ഗിഫ്റ്റ് അൺബോക്സ് ചെയ്യാൻ പോകാം കേട്ടോ. ആദുട്ടിക്ക് അവിടെ കിടത്തിയതൊന്നും ഇഷ്ടപ്പെട്ടിട്ടില്ല. ആദുട്ടി ചെറിയ രീതിക്കൊക്കെ ഒച്ചപ്പാടുണ്ടാക്കുന്നുണ്ട്. നമുക്ക് കത്രിക, ഇവരൊക്കെ ഭയങ്കര ചിത്രരചനക്കാരും പിന്നെ സ്കൂളിൽ ഭയങ്കര മായിട്ട് കൊണ്ടുപോകുന്ന ആൾക്കാരൊക്കെ ആയതുകൊണ്ട് ഇവിടെ കത്രിക കാണാനില്ല കേട്ടോ. ഈ ഒരെണ്ണം മേടിച്ച് വെക്കണം ഇവർ കാണാതെ. ഇനിയിപ്പോൾ രണ്ട് മാസത്തേക്കെല്ലാം കിട്ടും. രണ്ട് മാസം കഴിയുമ്പോൾ ഇവർ പിറക്കൽ തുടങ്ങും. അപ്പോൾ ഗിഫ്റ്റ് എന്താ നമുക്ക് നോക്കാവേ. സോനു ആണ് കേട്ടോ ക്യാമറാമാൻ. മാളൂസ് അവിടെ ഇരുന്ന് വീക്ഷിക്കുന്നുണ്ട്. ഉണ്ണിക്കുട്ടൻ പിന്നെ ഇത് മേടിച്ചോണ്ട് തന്നു പറഞ്ഞ പുറത്തേക്ക് പോയി. ഉണ്ണിക്കുട്ടന് ഇത് മൊത്തം ഉണ്ണിക്കുട്ടന് ഓരോ കാര്യത്തിന് ഞാൻ പറഞ്ഞു വിട്ടതായിരുന്നു കേട്ടോ. അപ്പോൾ ഉണ്ണിക്കുട്ടന് അത് പുറത്തേക്ക് പോയിട്ടുണ്ട്. നല്ല ഉറപ്പാ സോനു.
ഉം.
സോനുക്കുട്ടിയാണ് കേട്ടോ. കത്തി തന്നെ വേണം കേട്ടോ. ഇതെന്നാ വെച്ചാ നല്ല ഉറപ്പാ.
ഉം.
ആദ്യക്കുട്ടിക്കേ അല്ല, നിങ്ങക്ക് തുറക്കുമ്പോ മനസ്സിലാവും കേട്ടോ എന്താന്ന്. ഇതിവിടെ കിടക്കട്ടെ. ഇനിയുണ്ട് സോനു.
ഉം. ഭയങ്കര വലിയ പാക്കിങ്ങാ.
എന്താ
ഭയങ്കര വലിയ പാക്കിങ്ങാ.
നല്ല പാക്കിംഗ് ആണ് സോനു പറഞ്ഞാണ് കേട്ടോ. നല്ല പാക്കിംഗ് കേട്ടോ, നല്ല പാക്കിങ്.
അപ്പൊ ഇതെന്താന്ന് ആർക്കേലൊക്കെ മനസ്സിലായോ?
അത് പിന്നെ പൊട്ടിക്കാം.
അത് പിന്നെ പൊട്ടിക്കാം. ഇതെന്താന്ന് മനസ്സിലായോ ആർക്കേലും? മാളൂസിനറിയാലേ, സോനുവിനറിയാം. എനിക്ക് മനസ്സിലായി കേട്ടോ. കാണാൻ പറ്റുന്നുണ്ടോ സോനുകുട്ട?
ഓ.
സ്ട്രോളറാണ് കേട്ടോ ആദൂട്ടിക്ക്. ദേ സ്ട്രോളർ കേട്ടോ. എല്ലാവർക്കും ഇഷ്ടമായി കാണുമല്ലോ അല്ലേ? നമുക്ക് സന്തോഷമായില്ലേ ആദൂട്ടി? എന്താ സ്ട്രോളറാണേ. ഇത് ഫിറ്റ് ചെയ്യുന്നതിന് മുമ്പ് എനിക്ക് ഉടുപ്പ് കണ്ണിലേക്ക് പോവാ, അങ്ങോട്ട് പോവാണ് കേട്ടോ. ആദൂട്ടിക്ക് വേറൊരു സാധനം കൂടിയുണ്ട്. മാളു ഇത് വേണായിട്ട് മാളു മാളു ഫസ്റ്റ് തന്നെ നോട്ടം അങ്ങോട്ടാണ് ഇട്ടേക്കുന്നത്. ആദൂട്ടിനെ എടുക്കൂ കേട്ടോ. എല്ലാരും വിചാരിക്കും ആദൂട്ടിന്റെ ഗിഫ്റ്റ് എന്താ ആദൂട്ടിനെ കാണിക്കാത്തേന്ന്. പക്ഷെ എടുത്ത് കൈ പിടിച്ചാലേ എന്റെ കൊച്ചിന് കൊടുക്കട്ടെ. ഇതേട്ടോ അടിപൊളി, ഒന്നും പറയാനില്ല കേട്ടോ. ആദൂട്ടിനെ കാണിച്ചു കൊടുക്കണം. പിന്നെ ആദൂട്ടിക്ക് ഉടുപ്പാണ് കേട്ടോ.
കറക്റ്റ് സൈസാ.
നല്ല സൂപ്പർ ഉടുപ്പ് കേട്ടോ, കറക്റ്റ് ഭാഗം. ദേ അതുമായിട്ട് ഇതേ ഉടുപ്പ് അടിപൊളി അല്ലേ? അതോ
കാണിച്ചു കൊടുക്ക് കറക്റ്റായിട്ട്.
ഇതേട്ടോ, ഇതൊരെണ്ണം ഇതൊരെണ്ണം. മാളൂനോട് നോക്കണ്ട, തരില്ലാന്ന് പറ. കൊച്ചിന്റെ
പിന്നെ അവൻ്റെ ഉടുപ്പ് എന്തിനാ എനിക്ക്?
ഉടുപ്പോ ഇത് നീ നോക്കി. അടിപൊളി കേട്ടോ, ഒന്നും പറയാനില്ല, സൂപ്പർ ഉടുപ്പ്. ദേ ഇതാണെങ്കിൽ അതിലും രസം. ആദൂട്ടിനെ ഏറ്റവും അവസാനം കാണിക്കാം കേട്ടോ. അപ്പൊ ഇത് നിലത്ത് നിർത്താ. ഇതെങ്ങനെയാ നോക്കാട്ടോ, ഇതെങ്ങനെയാ എന്താന്ന് നമുക്ക് നോക്കിയിട്ട് കാണാം. ആദൂട്ടിക്ക് വന്നത് അടിപൊളിയല്ലേ? ആ അപ്പൊ ഇങ്ങനെ ലോക്കാക്കി ഉരുണ്ടും പോവില്ല കേട്ടോ. അടിപൊളിയാണ്. നമുക്ക് ആദൂട്ടിനെ നിർത്തി നോക്കാം.
ഇതെന്നതാ ഇത്? ഏ? ഏ? എടാ, ഇതെന്നത്? പിടിച്ച മോളു.
അങ്ങനെയല്ല.
ലോക്ക് ഇട്ട് വെച്ചില്ലോ എല്ലാം.
അത് നിർത്ത്.
നമ്മുടെ ആദൂട്ടിക്കേ കാത്ത് കാത്തിരുന്ന ഒരു സാധനം കിട്ടിയപ്പോ അതിനകത്ത് കിടക്കാൻ മടി. അപ്പൊ ഞാൻ എന്ത് ചെയ്തു, ഇങ്ങനെ അങ്ങ് പൊക്കി പിടിച്ചു. പൊക്കി പിടിച്ചപ്പോ ആദൂട്ടി ഇരിക്കുന്നുണ്ട്. ഇതാണ് നമ്മുടെ ആദുമോന് വന്ന ഗിഫ്റ്റ് കേട്ടോ. എല്ലാരും കണ്ടില്ലേ, അവനെ കിടക്കാൻ ഭയങ്കര മടി. എന്നാ പിന്നെ അവനെ ഒന്ന് ഇരുത്തിയിട്ടുള്ളതെന്ന് വിചാരിച്ചു. കുറച്ച് ദിവസം കഴിയുമ്പോ റെഡിയാവും കേട്ടോ. ആദൂട്ടി ഇങ്ങനത്തെ സാധനമൊന്നും ഇല്ലായിരുന്നല്ലോ, അതുകൊണ്ടാണ് കേട്ടോ. കുറച്ച് ദിവസം കഴിയുമ്പോ റെഡിയാവും. പിന്നെ നമ്മുടെ ആദൂട്ടിക്ക് കിട്ടിയ ഉടുപ്പുകള്, സോനു ഉടുപ്പൊന്ന് കാണിച്ചു കൊടുക്കും മോനെ. മോള് നേരെ വെച്ചു കൊടുക്ക്. അതിന്റെ ഭയങ്കര ചിരിയാ, ഭയങ്കര ചിരിയാ സോനു. അപ്പൊ നമ്മുടെ ആദൂട്ടിക്ക് വന്ന ഗിഫ്റ്റ് ഇതൊക്കെയാണ് കേട്ടോ. എല്ലാരും കണ്ടില്ലേ, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടില്ലേ ആദൂട്ടിക്ക് വന്ന ഗിഫ്റ്റ്? നമുക്കൊരിക്കലും ഇതെങ്ങനെയാ സോനു?
ആ ലോക്ക്.
സോനു ആണ് കേട്ടോ. ദേ ഇവനെ ഇവന് ഇച്ചിരി മടി എല്ലാത്തിനും. പിന്നെ ഞാൻ അവനെ എടുത്തോണ്ട് നടപ്പ് അങ്ങ് നിർത്തി. അമ്മ എടുത്തെടുത്തെടുത്ത് ആദൂട്ടീനെ ഞാൻ എടുത്തെടുത്ത് ആദൂട്ടിക്ക് അത് ശീലായിട്ടോ. ഞാൻ എടുക്കുന്നത് ശീലായിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് എന്ത് ചെയ്തു, ഇനി ഞാൻ എടുപ്പങ്ങ് നിർത്തി. ഇനി ഞാനിപ്പോ പുറത്തേക്കൊക്കെ പോകുമ്പോ ഇങ്ങനെ അങ്ങ് വെച്ചോണ്ട് നടക്കുള്ളൂ. അവനെന്ത് കിടന്ന് പഠിക്കട്ടെ. ചിരിയാണ് കേട്ടോ. അവര് മര്യാദ ഇരുന്നാ പോരെ. അപ്പൊ എന്തായാലും നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. നമ്മുടെ കാണാമോ മോനെ?
ഓ.
നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും നമ്മുടെ വീഡിയോയും ഗിഫ്റ്റും ഒക്കെ ഇഷ്ടപ്പെട്ട് ഇഷ്ട ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. പിന്നെ ഈ ചെറുക്കനും കൂടി ഒന്ന് അടങ്ങിയിരുന്നാൽ മതി കേട്ടോ. ഇരിക്കല്ലേ, കാരണേ ആദൂട്ടിന്റെ കയ്യിലെടുത്തോണ്ട് നടന്ന് നടന്ന് ആദൂട്ടിക്ക് അത് ശീലമായിട്ടോ, അതുകൊണ്ടാണ്. അപ്പൊ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ എല്ലാവരും ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക, നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. പിന്നെ ഇത് അയച്ചു തന്ന ആക്ക് നമ്മുടെ മാനിന് ഒരുപാട് thanks കേട്ടോ. അപ്പൊ നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നതായിരിക്കും, വരുന്നതായിരിക്കും. Tata, bye bye.